ഫ്രൈഡ് റൈസ് ദേശീയ ഭക്ഷണമായിട്ടുള്ള രാജ്യമേതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ അഫ്ഗാനിസ്ഥാനിലെ ദേശീയ ഭക്ഷണമോ? അത്തരത്തിൽ വിവിധ രാജ്യങ്ങളുടെ ദേശീയ ഭക്ഷണവും അല്ലെങ്കിൽ അവിടെയുള്ള പ്രസിദ്ധമായ ഭക്ഷണത്തെക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്ട്സിന്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. ഒന്നാമതായി, ജപ്പാനിലെ ദേശീയ ഭക്ഷണം ഏതാണെന്നറിയാമോ? ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സുഷി എന്നാണത്. വിനാഗിരി ചേർത്ത റൈസിൽ പച്ചയായോ പാകം ചെയ്തോ ആയ സാൽമൺ ഫിഷ് അല്ലെങ്കിൽ കടൽ വിഭവങ്ങൾ, പച്ചക്കറികൾ, മുട്ട എന്നിവ ചേർത്തുണ്ടാക്കുന്ന രുചികരവും ആരോഗ്യത്തിന് ഗുണകരവുമായ ഭക്ഷണമാണ് സുഷി. നിയന്ത്രണങ്ങൾ ഒരുപാടുള്ള രാജ്യമാണ് നോർത്ത് കൊറിയ. അവിടെയുള്ള വാർത്തകൾ പോലും പുറം ലോകത്തിന് ലഭിക്കാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവർ അത്ര മോശക്കാരല്ല. നമ്മുടെ നാട്ടിൽ അച്ചാർ പോലെ നോർത്ത് കൊറിയയിൽ എല്ലാ വീട്ടിലും ഡൈനിങ് ടേബിളിൽ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് കിംചി ക്യാബേജ്. റാഡിഷ് എന്നിവ ഉപ്പും പുളിയും പാകത്തിന് ചേർത്ത് തയ്യാറാക്കുന്ന വിഭവമാണ് ഇവരുടെ ദേശീയ ഭക്ഷണം. നമ്മുടെ അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും പ്രധാന ഭക്ഷണം കാബൂളി പുലാവാണ്. ഇവിടെ കാണുന്ന പുലാവ് പോലെയല്ല, ചെറുപയർ, ഉണക്കമുന്തിരി, ക്യാരറ്റ്, ഏലക്ക, അണ്ടിപ്പരിപ്പ് എന്നിവ ഉപയോഗിച്ച് സാവധാനത്തിൽ പാകം ചെയ്ത അരിയും കൂടെ വേവിച്ച ഇറച്ചിയും ചേർത്ത് തയ്യാറാക്കുന്ന ഭക്ഷണമാണിത്. പൈ എന്ന് കേൾക്കുമ്പോൾ കണക്കു ക്ലാസ്സിൽ പഠിച്ച പലതും ഓർമ്മ വരുന്നുണ്ടോ? ഇവിടെ പറഞ്ഞു വരുന്നത് മീറ്റ് പൈ എന്ന ഓസ്ട്രേലിയയുടെ ദേശീയ ഭക്ഷണത്തെക്കുറിച്ചാണ്. കടല, ഉരുളക്കിഴങ്ങ്, കൂൺ, ഉള്ളി, വെളുത്തുള്ളി, ഇറച്ചി എന്നിവ ചേർത്തുണ്ടാക്കുന്ന രുചികരമായ ഭക്ഷണമാണ് മീറ്റ് പൈ. കൃഷിക്ക് അനുയോജ്യമായ പ്രദേശങ്ങളായതിനാൽ പഴം, പച്ചക്കറികൾ, ധാന്യങ്ങൾ തുടങ്ങിയവയുടെ കൃഷിയും ഫ്രാൻസിൽ സുലഭമാണ്. അതേപോലെ റെസ്റ്റോറന്റ് ഭക്ഷണത്തെ ആസ്വദിക്കുന്ന ഒരു ജനതയാണ് അവിടെയുള്ളത്. ബീഫ് സ്റ്റൂ രീതിയിൽ തയ്യാറാക്കുന്ന പോട്ടേഫു ആണ് ഫ്രാൻസിലെ പ്രധാന ഭക്ഷണം. കൂടുതൽ നേരം ഇറച്ചി വേവിക്കുന്നതിനാൽ പോട്ടോൺ ഫയർ എന്ന വാക്കിൽ നിന്നാണ് പോട്ടേഫു പേര് ലഭിച്ചത്. ഇറച്ചി കൂടാതെ പച്ചക്കറികളും ഉൾപ്പെടുന്ന ഈ വിഭവം ഒരു ഹെൽത്തി ഡിഷായാണ് കണക്കാക്കുന്നത്. ചോറും കൂടെ കുറച്ച് സൈഡ് ഡിഷസ് കൂടിയതാണ് നമ്മുടെ ഉച്ചഭക്ഷണം. മലേഷ്യയിലും പ്രധാന ഭക്ഷണം ഇതൊക്കെ തന്നെയാണ്. എന്നാൽ നമ്മുടെ ചോറല്ല, തേങ്ങാപ്പാലും ബിരിയാണി കൈതയുടെ ഇലയും ചേർത്ത് വേവിക്കുന്ന ചോറും കടൽ വിഭവങ്ങളും പുഴുങ്ങിയ മുട്ട, കുക്കുംബർ, പീനട്ട് തുടങ്ങിയവയും ചേർത്തൊരുക്കുന്ന ഈ വിഭവത്തിന്റെ പേര് നസി ലമക് എന്നാണ്. നോർവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം ഫറിഗാൽ എന്ന് പറയുന്ന ക്യാബേജ് ആൻഡ് മട്ടൺ സ്റ്റൂ ആണ്. ഈ വിഭവത്തിനായി തന്നെ ഒരു ദിവസവും അവർക്കുണ്ട്. സെപ്റ്റംബർ മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച. മട്ടൺ, ക്യാബേജ്, കുരുമുളക്, ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത വലിയ പാത്രങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഈ വിഭവം കുറേയധികം പേർ പങ്കെടുക്കുന്ന വലിയ പാർട്ടിയിൽ വിളമ്പാനും അനുയോജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഒരു വിപ്ലവത്തെ തുടർന്ന് തായ്ലൻഡിലെ ഏറ്റവും വിശേഷപ്പെട്ട ഭക്ഷണമായി മാറിയ ഒന്നാണ് ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ pad Thai. Fried rice, noodles, മുളപ്പിച്ച പയർ, പച്ചക്കറികൾ, മുട്ട, സോസ് എന്നിവയെല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന രുചികരമായ ഒരു വിഭവം കൂടിയാണ് പാഡ് തായ്.
ഒറ്റ നോട്ടത്തിൽ പഴങ്കഞ്ഞിയാണെന്ന് തോന്നുമെങ്കിലും ഭൂട്ടാനിലെ ഈ വിഭവത്തിന് പറയുന്ന പേര് എമാദശി എന്നാണ്. എൽക്ക് എന്ന മൃഗത്തിന്റെ പാൽക്കട്ടി, പലതരത്തിലുള്ള മുളക്, വെളുത്തുള്ളി, തക്കാളി, ഉള്ളി എന്നിവ ചേർത്ത് ഒരു സൂപ്പ് തയ്യാറാക്കുന്ന വിധത്തിലാണ് ഈ വിഭവം നിർമ്മിക്കുന്നത്. വളരെ വ്യത്യസ്തമായി നിരവധി വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു രാജ്യമാണ് ചൈന. എന്നാൽ ചൈനയുടെ ദേശീയ ഭക്ഷണമായി കരുതുന്നത് ബെയ്ജിങ്ങിൽ നിന്നും എത്തിയ പെക്കിംഗ് ഡക്ക് എന്ന ഭക്ഷണമാണ്. പണ്ടുകാലങ്ങളിൽ പ്രമുഖരായവരെ സ്വീകരിച്ചിരിക്കുമ്പോൾ നൽകിയിരുന്ന ഭക്ഷണ വിഭവമായിരുന്നു ഇത്. മാൽട്ടോസ് സിറപ്പിൽ മുക്കിയെടുത്ത താറാവിന്റെ ഇറച്ചിക്കുള്ളിൽ ഉള്ളിയും മറ്റു പച്ചക്കറികളും നിറച്ച വെളുത്തുള്ളി സോസിൽ വഴറ്റിയെടുത്ത ശേഷം പാൻ കേക്ക് ചേർത്ത് കഴിക്കുന്നതാണ് പതിവ്. കൂടുതൽ മലയാളികൾ ചേക്കേറിക്കൊണ്ടിരിക്കുന്ന കാനഡയിലെ പ്രസിദ്ധമായ ഭക്ഷണമാണ് poutine. French fries, cheese curd, ഒരു ബ്രൗൺ ഗ്രേവിയും ചേർന്നതാണ് പോട്ടിൻ എന്ന വിഭവം. ഈ പേര് കേൾക്കുമ്പോൾ റഷ്യൻ പ്രസിഡന്റിനെ ഓർമ്മ വരുന്നുണ്ടോ? എങ്കിൽ അങ്ങനെ ഒരു വിവാദവും റഷ്യ ഉക്രൈൻ യുദ്ധസമയത്ത് ഉണ്ടായിരുന്നു. ലോകത്തിലെ സമ്പന്ന രാഷ്ട്രമായി കണക്കാക്കുന്ന അമേരിക്കയിൽ ദേശീയ വിഭവമായി അറിയപ്പെടുന്നത് ഹാംബർഗറാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന ബർഗർ ഇതിന്റെ വകഭേദമാണ്. ബണ്ണിന് നടുവിൽ പച്ചക്കറികൾ, സോസ്, ഗ്രൗണ്ട് ബീഫ് പാറ്റി എന്നിവ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. ചിക്കൻ ടിക്ക മസാല നമ്മുടെ നാട്ടിലെ ഹോട്ടലുകളിൽ കുറച്ചു കാലമായി കേട്ടുവരുന്ന ഭക്ഷണമാണിത്. എന്നാൽ ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രധാന ഭക്ഷണങ്ങളിലൊന്നാണ് ഇവൻ. മസാല തേച്ച് പൊരിച്ചെടുത്ത ചിക്കൻ സ്പൈസി സോസിൽ ചേർത്ത് തയ്യാറാക്കുന്ന ഗ്രേവി ഐറ്റമാണിത്. പുരാതന നിർമ്മിതികളുടെ കൂമ്പാരമായ ഈജിപ്തിലെ പ്രസിദ്ധമായ ഭക്ഷണമാണ് കോഷറി. അരി അല്ലെങ്കിൽ ഗോതമ്പ്, വെള്ളക്കടല, പയർ, തക്കാളി സോസ് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഈ വിഭവം ഈജിപ്തിലെ street food കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഒന്നുകൂടിയാണ്. വിവിധ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിൽ നിങ്ങൾക്ക് പുതിയ അറിവായി തോന്നിയത് ഏതാണെന്ന കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.